സഹോദരങ്ങളെ ഒരു അമ്പത് വയസ്സായ ഒരു ഭാര്യയും ഭർത്താവും സിറ്റൗട്ടിലിരുന്ന് ഒരുമിച്ച് സംസാരിക്കൂ അല്ലെങ്കിൽ ബെഡ്റൂമിലിരുന്ന് അല്ലെങ്കിൽ ഡൈനിങ് ഹാളിൽ ഇരുന്ന് അല്ലെങ്കിൽ കിച്ചണിലിരുന്ന് ഒരുമിച്ച് സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഫോട്ടോ എടുത്തു വെക്കണം അത് അത്ഭുതകരമായ കാഴ്ചയാണ് ഇന്നത്തെ കാലത്ത് വലിയ അത്ഭുതമാണ് കാരണം എന്താ മക്കൾ എങ്ങനെയാണ്ട് അത്യാവശ്യം ഒരാൾ കുവൈത്തിലും ഒരാൾ ഖത്തറിലൊക്കെ ആയി ഒരു പൈസ ഉണ്ടാക്കാൻ തുടങ്ങിയാൽ കൂടി ഒന്നായി മക്കളും മീൻകൂടിയും ഒന്നായി പിന്നെ വാപ്പാനെ കാലുകൊണ്ടൊരു ഒറ്റ ചവിട്ടാണ് ആ പേരയിൽ ഒന്നിനും പറ്റൂല വെറുതെ ഒരു വാപ്പ ഒന്നിനും പറ്റൂല മൂപ്പരോട് ചോദിച്ചിട്ടല്ല കല്യാണം തീരുമാനിക്കുന്നത് മൂപ്പരോട് ചോദിച്ചിട്ടല്ല സൂപ്പർ മാർക്കറ്റ് ഉദ്ഘാടനം ചെയ്യണത് ഒന്നും മൂപ്പരോട് ചോദിച്ചിട്ടല്ല പിന്നെ ഒരു പിന്നെ പേടിയാകണേനു മാത്രം ഒരാള് പെരയിൽ കടന്നുറങ്ങാൻ പേടിയാണ് കുറക്കുമല്ലോ മൂപ്പനും ഇങ്ങനെ കുരയ്ക്കുമല്ലോ അപ്പൊ കുരക്കുമ്പോ പേടിയാതിരിക്കാൻ വേണ്ടി രണ്ട് പണി പണിയാകുള്ളൂ ഒന്ന് രാവിലെ ചന്തയിൽ പോയിട്ട് മീൻ കൊടുന്ന് കൊടുക്കുക മൂന്നാമത്തേത് രണ്ടാമത്തേത് ടോർച്ച് എടുത്തിട്ട് വൈകുന്നേരം പള്ളിക്ക് പോവുക വേറെ പണിയൊന്നുമില്ല അങ്ങനെ അറുപത്തി മൂന്നാമത്തെ വയസ്സിലും ആയിഷീവിൻ റംലാബിവിന്റെ ബിവി റം ലങ്ങളും തമ്മിലുള്ള ജീവിതം ഒന്ന് പഠിക്കേണ്ട തന്നെയാണ് ഒരു ഒരു കോയിന്റെ കാലെടുത്തിട്ട് ാണ്ട് താഴെ വെച്ചാൽ സഫിയാ ബീവി അതേ കാലെടുത്തിട്ട് നബിതങ്ങളുടെ എവിടെയാണോ തട്ടിയത് അവിടെ തന്നെ കടിക്കുമായിരുന്നു എന്നതാണ് എന്തുകൊണ്ടത് സംഭവിച്ച തരങ്ങള് ഇതിങ്ങനാണ്ട് ഒരു എട്ടു പത്തി ഇരുപത് കൊല്ലൊക്കെ കഴിയുമ്പോൾ ഇതാണ് കഴിഞ്ഞു എന്ന് നമ്മൾ വിചാരിച്ചത് അല്ലെ ഭാര്യ ഭർത്താവ് എന്ന് പറഞ്ഞത് മരിക്കുന്നത് വരെയും മരണത്തിന് ശേഷം ഭാര്യയും ഭർത്താവു ഇവിടുത്തെ അതേ ഭാര്യ സ്വർഗത്തിൽ ലഭിക്കുമെന്നാണ് സൂറത്ത് യാസീൻ പറഞ്ഞിട്ടുള്ളത് ഇവിടുത്തെ അതേ ഭാര്യനെയാണ് സ്വർഗത്ത് കിട്ടുന്നത് അപ്പൊ മരിക്കോളും അല്ല മരിച്ചതിന് ശേഷവും തുടരേണ്ട ബന്ധത്തിനാണ് ഭാര്യ ഭർത്തൃബന്ധം എന്ന് പറഞ്ഞത് ആയിഷാബീവിന്റെ മടിയിൽ തല തലവെച്ചിട്ട് നിബിധങ്ങൾ ഇങ്ങനെ കിടക്കുകയാണ് അറിയാതെ ഉറങ്ങി അതിൽ ആയിഷാബിയാണെന്ന് വളിച്ചു കണ്ണുനിന്ന് കണ്ണുനീര് വന്ന് നബി തങ്ങളുടെ മുഖത്ത് കണ്ടെത്തിയപ്പോ കണ്ണു പറഞ്ഞു മാലക്കി ആ ആയിഷു ആയിഷ എനക്ക് എന്തു പറ്റിയെന്ന് ചോദിച്ചു ഞാൻ ഉറങ്ങിപ്പോയത് എനക്ക് വിഷമായോ ഈ കൊറേ സംസാരിക്കണം എന്ന് കരുതിന്നോ എന്താ എനിക്ക് പറ്റിയത് എന്ന് ചോദിച്ചു അപ്പൊ ആയിഷാബി പറഞ്ഞു നബി അതൊന്നുമല്ല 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 നബിയെ നാളെ അശ്രയിൽ കോടാന കോടി മനുഷ്യരുണ്ടാകും മ്മളെല്ലാവരും സ്വർഗത്തിലെത്തിയാൽ തന്നെ എനിക്കിങ്ങനെ മടിയിൽ തലവെച്ച് കിടത്താൻ നിങ്ങളെ കിട്ടുമോ എന്നാലോചിച്ചപ്പോ സങ്കടം സഹിക്കാൻ കഴിയുന്നില്ല നബിയേ എന്ന് സൈത തുല ആയിഷാ ഇതിങ്ങനെ സ്വർഗത്തിൽ മടി കിടക്കാനുള്ളതാണ് നമ്മൾ എത്ര ആൾക്കാരെ ആലോചിക്കലുണ്ട് ഇതിപ്പോ ഇങ്ങനെ കഴിഞ്ഞു പോട്ടെ എന്ന് മാത്രമേ വിചാരിക്കലുള്ളൂ അല്ല ഇത് സ്വർഗത്തുള്ളതാണ് ഈ അമല് ആദ്യത്തെ നിക്കാഹ് സ്വർഗത്തിലാ നടന്നിട്ടുള്ളത് നബിയും ബിവിയും സ്വർഗത്തിൽ നടന്നൊരു പരിപാടിയാണ് ഇത് സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനുള്ള അമലാണ് എന്ന നിലക്ക് ഭാര്യ ഭർത്തൃ ബന്ധത്തെ ആരും കാണില്ല അത് വലിയൊരു പ്രശ്നമാണ് ആ നിലക്ക് കാണാൻ കഴിഞ്ഞാലോ ചെറിയ പ്രയാസങ്ങളൊന്നും ഒരു വിഷയമുള്ള കാര്യമല്ല ഓരോ കാര്യങ്ങളും അള്ളാഹുത്തല്ല സ്വർഗത്തിനേക്ക് വേണ്ടിയിട്ടാണ് സംവിധാനിക്കുന്നത് എല്ലാ കാര്യങ്ങളും ബഹുമാനപ്പെട്ട ആയിഷാബി റതി അള്ളാവിന്റെ ഏറ്റവും സന്തോഷം പറഞ്ഞൊരു സംഭവം ഉണ്ട് ഏറ്റവും സന്തോഷം പറഞ്ഞത് നബിതങ്ങൾ ആയിഷാബിന്റെ മടി കടന്നിട്ടാണ് മരിക്കുന്നത് വഫാത്താകുന്നത് നബിതങ്ങൾക്ക് വഫാത്തിന്റെ അസുഖം തുടങ്ങിയ സമയത്ത് ഭയങ്കര വേദന അനുഭവിക്കാൻ തുടങ്ങിയപ്പോ ആയിഷാബി ഒരു ബ്രഷ് ഒരു അറാക്ക് എടുത്തിട്ട് തന്റെ വായിൽ നിന്ന് ഇങ്ങനെ അതിൽ നിന്ന് ഉമിനീര് നച്ചിട്ട് നബിതങ്ങൾക്ക് ഇങ്ങനെ പല്ല് തേച്ചു കൊടുത്തു

ഹദീജാബിയുടെ വീട്ടിൽ നിന്ന് ജബരന്നൂർ പർവ്വതത്തിലെ ഹിറാ ഗുഹയിലേക്ക് നബിസല്ലാഹുലൈസ് തങ്ങൾക്ക് ഒഴിഞ്ഞിരുന്ന് അള്ളാഹുവിനെ എന്നൊരിക്കൽ തോന്നി ഭാര്യയായ ഹദീജിബിയോട് പറഞ്ഞു ഹദീജ എനിക്കൊന്ന് ഒഴിഞ്ഞിരുന്ന് ഇബാദ് ചെയ്യണമെന്ന് തോന്നുന്നുണ്ട് ഹദീജി പറഞ്ഞു നബിയെ എന്നെ അന്ന് നബി ആയിട്ടില്ല ഭർത്താവിനോട് പറഞ്ഞു നിങ്ങളതിന് പറ്റിയ സലതാന്ന് അന്വേഷിച്ചോക്കിയാൽ അങ്ങനെ നബിതങ്ങൾ ഇങ്ങനെ മക്കത്തുകൂടെ ഒക്കെ നടന്ന് നടന്ന് ജബറിൻ ഭാഗത്തിൽ കയറി ഹിറാം ഗുലയില് നോക്കി എന്നിട്ട് ഇങ്ങനെ നോക്കുമ്പോ കഴപം ഇങ്ങനെ ശരിക്ക് കാണാണ്ട് എന്ന് അവിടെത്തന്നെ ഈ കൂട്ടം തീരുമാനിച്ചു അങ്ങനെ ഹദീജിയോട് ചെന്ന് വിവരം പറഞ്ഞു ഹദീജി പോയി നോക്കിയിട്ട് സ്ഥലം ഉറപ്പിച്ചു കൊടുത്തു സ്ഥലം ഉറപ്പിച്ചു കൊടുത്തു എന്നിട്ട് തങ്ങൾ അങ്ങോട്ട് ഇബാത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ പോവുകയാണ് അപ്പോ കൊണ്ടുപോവാനുള്ള സാധനങ്ങൾ ഗോതമ്പ് മാവ് ഈത്തപ്പഴം പച്ചവെള്ളം നാല് സാധനങ്ങൾ തയ്യാറാക്കി കൊടുത്തു അതുകൊണ്ട് പോയിട്ട് അവിടെ അങ്ങനെ ബാത്തെടുത്ത് കൂടി രണ്ട് വർഷാണ് രണ്ട് കൊല്ലം രണ്ട് വർഷത്തിലെ രണ്ട് റമദാൻ മാസത്തിലാണ് ജബരന്നൂർ പർവ്വതത്തിലെ ഹിറാ ഗുഹയിൽ നബിതങ്ങൾ ഇരുന്നിട്ടുള്ളത് രണ്ടു വർഷങ്ങളിലായി ഓരോ മാസം വീതം അങ്ങനെ രണ്ട് മാസം ആദ്യത്തെ വർഷം കഴിഞ്ഞു രണ്ടാമത്തെ വർഷത്തിലാണ് ജബിലി അലൈഹി ഇസ്ലാം വരുന്നതും ന്യൂപത്ത് കിട്ടുന്നതും അപ്പൊ മുപ്പത്തി ഒമ്പതാമത്തെ വയസ്സിലും നാല്പതാമത്തെ വയസ്സിലാണ് നബിസ് അള്ളാഹു അലി തങ്ങൾ ഹിറാ പർവ്വതത്തിൽ ജബലിന്നൂർ പർവ്വതത്തിലെ ഹിറാ ഗുഹയിൽ ഇരിക്കുന്നത് അങ്ങനെ ഇടക്കൊക്കെ നബി തങ്ങൾ ഇങ്ങനെ ഇറങ്ങി വരും ഭക്ഷണേറ്റു പോകും വരാത്ത സമയത്ത് ഹദീജി അലി അള്ളാഹുനെ അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കും വരാത്ത ദിവസങ്ങളിൽ അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കും ഒരു ദിവസം ു ചോദിച്ചു വല്ലിമ്മ ഞാൻ കൊണ്ടേ കൊടുത്താലോ എന്ന് ചോദിച്ചു എന്ന് പറഞ്ഞത് ബഹുമാനപ്പെട്ടു എന്ന നബിതങ്ങളുടെ വളർത്തുപുത്രനായുവിന്റെ മകനാണ് ഉസാമത്ത് റദിയു ജെയ്തു ഹാരിസാർ കഥ ഒരു മനുഷ്യന്റെ പെരുമാറ്റത്തെ കുറിച്ച് പഠിക്കാൻ ഏറ്റവും നല്ല കഥയാണ് നബിതങ്ങളുടെ വളർത്തുപുത്രനാണ് ഹാരിസാൻ ഒരു മനുഷ്യൻ നല്ല നിലക്ക് പെരുമാറിയാൽ ആളുകൾ അവനോട് എങ്ങനെ ആകർഷിക്കും എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് സെയ്ദ് കഥ ഹാരിസന്ന് പറഞ്ഞ വാപ്പാന്റെ മകനാണ് സെയ്ദ് ഈ ഹാരിസ എന്ന് പറഞ്ഞ ആള് മക്കളോട് ഭയങ്കര ഇഷ്ടമുള്ള ആളായിരുന്നു ഭയങ്കര താല്പര്യം ജോലിക്ക് പോകുമ്പോൾ മക്കളെയും കുട്ടിനെയും കൂടെ കൊണ്ടുപോകും ഒരു മൊതനുള്ളൂ അന്നുള്ളത് ജെയ്ദിനെ കൂടെ കൊണ്ടുപോകും ജോലി കഴിഞ്ഞു വരുമ്പോൾ അങ്ങോട്ടിനെ കൊണ്ടുപോകും പിറ്റേ ദിവസം പോകുമ്പോൾ അങ്ങോട്ട് കൊണ്ടുപോകും ഇങ്ങോട്ട് കൊണ്ടുവരു അങ്ങോട്ട് കൊണ്ടുപോകും ഇങ്ങോട്ട് കൊണ്ടുവരുമോ അങ്ങനെയാണ് കൊണ്ടുപോകണേന് കുഴപ്പമൊന്നുമില്ല കേട്ടോ കൊണ്ടുപോകുന്നവർക്ക് ശ്രദ്ധിക്കാനും കൂടിയും പറ്റണം അല്ലാതെ കൂട്ടത്ത് പറഞ്ഞു മാത്രമേ നമുക്ക് വെള്ളിയാഴ്ചയും അതേമാതിരി പെരുന്നാൾ കുട്ടികളെ പള്ളിയേക്ക് കൊണ്ടുപോകും നമ്മളെ കുട്ടികൾ നേരെ ആയിക്കോട്ടെ കൊണ്ടുപോകണതാണ് പക്ഷെ അഥപഗേട് കാണിച്ചാലേ കേട് ഇല്ല അതുകൊണ്ട് കൊണ്ടുപോകുന്നവർക്ക് നോക്കാനും കൂടിയും പറ്റണം വെള്ളിയാഴ്ച ഒക്കെ പള്ളിയേക്കാൾ വന്നിട്ടുണ്ട് അവര് സപ്പ നടന്നാൽ എങ്ങനെ ഉണ്ടാവും അപ്പൊ അപ്പൊ ഞമ്മക്ക് നമ്മളെ കുട്ടി ഏറ്റവും വലുതെ ഈ ഗൾഫ് ഫാമിലി വന്നതിന് ശേഷം കുട്ടികൾ അതവ് പഠിപ്പിക്കുന്നതിൽ വളരെ ബാക്കിലായിട്ടുണ്ട് ഗൾഫിലോട് ഞാൻ എതിരൊന്നുമല്ല കേട്ടോ പെരപ്പണി തീർന്നത് പോലെ കൊണ്ടാണ് പക്ഷെ ഉള്ള കാര്യം പറയാമെന്നുള്ളത് എന്ത് ഗൾഫ് ഫാമിലി വന്നതിന് ശേഷം അവിടെ എങ്ങനെ വെച്ചാൽ ഒരു ഇരുപത് ഇരുപതിൻ്റെ റൂമാണ് ആകണ്ടത് അത് പാർട്ടീഷൻ ചെയ്തിട്ട് കുറഞ്ഞ ഭാഗം കിച്ചൺ അപ്പുറത്തെ ബാത്റൂമ് ഇപ്പുറത്തെ ഡൈനിങ് ഹാള് അപ്പുറത്തെ ബെഡ്റൂം ഇതൊക്കെ കൂടി ഇരുപത് ഇരുപതിൻ്റെ റൂമിലോട്ട് ഒപ്പിക്കാനാണ് പതിവ് അപ്പൊ അതില് വപ്പയും അമ്മയും കുട്ടിയൊക്കെ ഒരേ ഒരേമാതിരി തന്നെ കാര്യം വ്യത്യാസമൊന്നും ഉണ്ടാവില്ല അങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് കിടന്ന് ഇങ്ങോട്ട് ഇടന്ന് ശീലായി അത് നമ്മളെ നാട്ടിൽ വന്നാലും ഉള്ള മൗര്യത്തിന്റെ സാഹസ്യരും ദുരിന്റെ സാഹസ്യം ഒക്കെ വന്നിട്ട് അദബീട് കട്ടു കൊണ്ടരനേന് കുഴപ്പമൊന്നുമില്ല കൊണ്ടരനം പക്ഷെ അദബ് എന്താണെന്ന് ശരിക്ക് പറഞ്ഞു കൊടുത്തിട്ട് പഠിപ്പിച്ചിട്ട് അദബിന്റെ ഏറ്റവും വലിയ ഉദാഹരണം അബ്ദുല്ലാഹിബിൻ ഉമർ റതി ആണ് ഒരു ദിവസം ഉമർ ഹത്താബ് റസി അള്ളാഹുന് പള്ളിയിലേക്ക് വന്നപ്പോ മോനെ മോനെ മോനക്കൊടുന്ന് ഉമർ അബ്ദുല്ലാഹിബിനും അള്ളാഹുനെ കൊണ്ടുവന്നു അങ്ങനെ സദസ്സിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നബിസല്ലാഹു അലൈസ് തങ്ങൾ ചോദിച്ചു സഹാബത്തെ ഞാൻ ഇങ്ങളോടൊരു കടങ്കത് ചോദിക്കട്ടെ എന്ന് ചോദിച്ചു അവ സഹാബത്ത് പറഞ്ഞു അതേ നബിയെ ചോദിച്ചോളി പറഞ്ഞു നിങ്ങൾ ഇങ്ങോട്ട് നോക്കിയിട്ട് അങ്ങോട്ട് ശ്രദ്ധിക്കട്ടെ അതോടെ പൊട്ടിക്കോട്ടെ എന്ന് നോക്കിയാൽ മതി ഒന്നും സംഭവിക്കൂല ചെറിയ ഒരു അച്ഛൻ ഉണ്ടാവുന്ന മാത്രമേ ഉള്ളൂ നിങ്ങൾ അങ്ങോട്ട് ശ്രദ്ധിച്ചാൽ പിന്നെ പ്രശ്നമാകും അങ്ങോട്ട് തന്നെ അല്ലേ ശ്രദ്ധിക്കണേ അബ്ദുല്ലാഹിബിൻ ഉമർ ഉമർ ഖത്താവ് പറഞ്ഞ വാപ്പാന്റെ ഒപ്പം പള്ളിയിൽ പോയി ഒരു ഇസം അങ്ങനെ സദസ്സിൽ ഇങ്ങനെ നബി തങ്ങൾ ഞാൻ ഒരു കടങ്കത് ചോദിക്കട്ടെ എന്ന് ചോദിച്ചു അപ്പൊ എന്നെ സഹാബത്ത് പറഞ്ഞു ബലായ നബിയെ ചോദിച്ചോളി എന്ന് പറഞ്ഞു അപ്പൊ തങ്ങൾ ചോദിച്ചു ഒരു കൊമ്പും ചുള്ളി ഇല്ലാത്ത മരത്തിന്റെ പേര് പറയാമോ എന്ന് ചോദിച്ചു സഹാബത്ത് ഇങ്ങനെ കുറേ സമയം ആലോചിച്ചു ഇങ്ങനെ കാട്ടിലുള്ള മരങ്ങളെക്കുറിച്ചൊക്കെ കുറിച്ചൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ട് ഒരൈഡിയം കിട്ടിയില്ല അപ്പോൾ അവര് പറഞ്ഞു അള്ളാഹു റസൂലു ആലം എന്ന് പറഞ്ഞപ്പ നബിതങ്ങൾ പറഞ്ഞു അത് ഈത്തപ്പനയാണ് എന്ന് പറഞ്ഞു തെങ്ങും അങ്ങനെ തന്നെയാണ് തങ്ങും അങ്ങനെ തന്നെയാണ് മരങ്ങളൊക്കെ ഒരുപാടുണ്ട് ഓൽക്കു ഓർമ്മ ഉണ്ടായില്ല എന്നേ ഉള്ളൂ അള്ളാഹു റസൂലു ആലം എന്ന് പറഞ്ഞു അപ്പൊ ഈത്തപ്പനയാണ് എന്ന് പറഞ്ഞു സദസ് പിരിഞ്ഞിട്ട് ഇങ്ങനെ പോകുമ്പോ അബ്ദുല്ലാഹിബിൻ ഉമ്മർ അലി അള്ളാഹുബിനോട് പറഞ്ഞു വാപ്പ എനിക്ക് അതിന്റെ ഉത്തരം അറിയായിരുന്നു നബി തങ്ങൾ ചോദിക്കാൻ തുടങ്ങിയപ്പോ ഉത്തരം അറിഞ്ഞിരുന്നു ഞമ്മക്കൊക്കെ അറിഞ്ഞിരുന്ന അതിന് തന്നെ ഞാൻ ചോദിക്കാൻ തുടങ്ങിയപ്പോ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അതിന്റെ ഉത്തരം അറിയാം എന്നതുപോലെ അബ്ദുല്ലാഹിബിൻ ഉമ്മറിനും അറിഞ്ഞിരുന്നു നബി തങ്ങൾ ചോദിക്കാൻ തുടങ്ങിയപ്പോ തന്നെ അതിന്റെ ഉത്തരം അറിഞ്ഞിരുന്നു ഞാനത് പറയാതിരുന്നതാണ് വാപ്പ ചോയിച്ചു എവിടെ കുട്ടി ഇജ് എന്തൊരു ചെറുക്കന അതടാ അവിടെ നിന്നാണ് നീച്ച് നിങ്ങളുടെ പറയേണ്ടതെന്നാ ഈ വാപ്പ കുപ്പായ നേരാക്കിയിട്ട് അവിടെ ഇരിക്കൂലായി എന്റെ പണിയാ ഈ കാട്ടിയത് എന്ന് ചോദിച്ചു സയ്യദന ഉമർത്താബ്ലാഹു ആ സമയത്ത് അബ്ദുല്ലാഹിബിൻ പറഞ്ഞു ഇന്റെ വാപ്പ ഇങ്ങള് ഇരിക്കണ സദസ്സിൽ അതും ഉത്തരം കിട്ടാതെ ഇരിക്കുന്ന സദസ്സിൽ ഞാനൊരു ചെറിയ കുട്ടി അതിന് മറുപടി പറയുന്നത് ശരിയല്ല എന്നെനിക്ക് തോന്നി എന്ന് പറഞ്ഞു അതാണ് അത് ഉപകരണം എന്താണ് അത് ഉപകരണത് ഒരു കുട്ടിയുടെ ഏറ്റവും വലിയ ഗുണം എന്നത് ഇസ്മായിലിയാണ് എന്താ ഇസ്മായിലിയത്ത് ഇസ്മാലിയ സയ്യിദന ഇബ്രാഹിം അലഹിസനാം ഇസ്മായിൽ നബി അർക്കാൻ കൊണ്ടോയി ആദ്യം അർക്കാനാന്ന് പറഞ്ഞിട്ടൊന്നുമില്ല കൊണ്ടോയി കൊണ്ടോയിട്ട് അവിടെ ചെന്നിട്ട് പറഞ്ഞു يا بني إني أرى في المنام أني يذبهك موني سبنا تلوڑا الله وينجل نين ينن نين أرقنا مني ينك نردشم لبي چيركن ينن برنجا پو مغم برنجو يا عبتي فالما تؤمر وإني ستجدني إن شاء الله من الصابرين يا عبتي اندوابا ഇഫ് അൽമാ നിങ്ങളോടെന്താണ് കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത് അത് നിങ്ങൾ ചെയ്യണം അള്ളാഹു ആണ് സത്യം തീർച്ചയായും ഞാൻ ക്ഷമിക്കുന്നതായി നിങ്ങൾക്ക് എന്നെ എത്തിക്കാം നേരത്തെ പറഞ്ഞു പഠിപ്പിച്ചല്ല ഇസ്മായിൽ നബിനോട് നേരത്തെ എന്നോട് ഞാൻ അങ്ങനെ ചോദിക്കും അപ്പൊ ജി ഇങ്ങനെ പറഞ്ഞുള്ളൂന്ന് സെറ്റാക്കിയതല്ല പിന്നെന്തേ ആവശ്യ സമയത്ത് അതു പറയാൻ മാത്രമുള്ള വിജ്ഞാനം തന്റെ ഉമ്മയിൽ നിന്ന് ഇസ്മായിലിൽ ലഭിച്ചിരുന്നു എന്നതാണ് അതിൻ്റെ കാരണം എന്താ ഓരോ കാര്യങ്ങളും ആവശ്യമാകുന്ന സമയത്ത് അതിനെന്താ മറുപടി കൊടുക്കേണ്ടത് അതിൽ എന്തെല്ലാം ആദാബുകളാണ് പാലിക്കേണ്ടത് എന്നത് ഇസ്മായിൽ നബി അലി അലിസ്ലാമിന് തന്റെ ഉമ്മയിൽ നിന്ന് നേരത്തെ അറിവുണ്ടായിരുന്നു അതുകൊണ്ടാണ് സൈദന ഇസ്മായിൽ അലി ഇസ്ലാം അങ്ങനെ മറുപടി പറഞ്ഞത് പിറ്റേന്ന് വന്നപ്പോ പിറ്റേന്ന് വന്നപ്പോ ഉമർത്താബ് റസി അള്ളാഹു നബിയോട് പറഞ്ഞു പൊന്നാര നബിയെ ഇന്നലെ ഒരു സംഭവം ഉണ്ടായി നബിയെ ഇന്നലെ ഞാൻ വന്നപ്പോ എന്റെ ചെറുക്കനെയും കൂടെ കൊണ്ടുവന്നിണ്ട് ഇങ്ങളൊരു ചോദ്യം ചോദിച്ചില്ലേ കൊമ്പും ചുള്ളി ഞാത്ത മരത്തിന്റെ പേര് പറയാൻ പറ്റുമോ ഞങ്ങാർക്കും കിട്ടിയില്ല അവസാനങ്ങൾ തന്നെ പറഞ്ഞു പോയപ്പോ ഓം പറഞ്ഞു നബി എന്നോട് ഓൻ അതിന്റെ ഉത്തര അറിയായിരുന്നു ഞാൻ ഉണ്ടായത് കൊണ്ടും ഉണ്ടാതിരുന്നതാത്രേന്ന് പറഞ്ഞപ്പോ നബി തങ്ങളൊന്ന് കുഞ്ചിരിച്ചു ഒന്ന് ചിരിച്ചു എന്താ അതിൻറെ അർത്ഥം അതിന്റെ അർത്ഥം എന്താ അങ്ങനെ തന്നെയാണ് അമ്മറെ വേണ്ടത് അതാണ് ആ ചിരിടർത്ഥം അങ്ങനെ തന്നെയാ വേണ്ടത് എന്ന് അഥവ് പഠിപ്പിക്കാണ് ആരെ അബ്ദുല്ലാഹിബിൻ ഉമറിനെ അല്ല പഠിപ്പിക്കണത് പിന്നെ ആരെ പഠിപ്പിക്കണത് ആരെ പഠിപ്പിക്കണത് ഉമർ ഖത്താബിനെയാണ് പഠിപ്പിക്കണത് എവിടെയാണ് എന്താണ് എപ്പോഴാണ് എങ്ങനെയാണ് പറയേണ്ടത് അത് സൈദന ഉമർ ഉൽ ഹത്താബ് റതി പഠിപ്പിക്കലാണ് ഈ ചോദ്യോത്തരും ഉമർ ഖത്താബ് മോനേറ്റ് വരലും എല്ലാ കാര്യങ്ങളും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എല്ലാതും എല്ലായിടത്തും പറയാനുള്ളതല്ല എല്ലാതും എല്ലായിടത്തും ചെയ്യാനുള്ളതും എല്ലാം അതുകൊണ്ട് അഥവ് പരിശീലിപ്പിക്കാനാണ് മക്കളെ കൊണ്ടുവരേണ്ടത് വരണം വരണ്ട ഞാൻ പറഞ്ഞത് പക്ഷെ വാപ്പാക്ക് നോക്കാൻ നേരം കിട്ടണം കുട്ടികളെ കൊടുന്നുകാണ്ട് വിട്ടാക്കിയാണ്ട് വാപ്പ അൽക്കപ്പെടുത്താണ്ട് ഇരുന്നാൽ പോരാ അടുത്തിരുത്തിയിട്ട് ഓരോ ഓരോ കാര്യങ്ങളും കൊടുത്ത് പരിശീലിപ്പിച്ച് അതിനുള്ള നാളും പ്രായവും ആകും ചെയ്തിട്ടുണ്ടെങ്കിൽ കൊണ്ടുവരുന്നതിന് കുഴപ്പമൊന്നുമില്ല കൊണ്ടുവരണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ പക്ഷെ കൊടുന്ന് വിട്ടാക്കണ സ്വഭാവമാണെങ്കിൽ അത് അതവിനേക്കാൾ കൂടുതൽ അതവ് കേടാൻ ഉണ്ടാക്കുക ഗുണം ഉദ്ദേശിച്ച് നമ്മൾ കൊണ്ടുവരുന്നു പക്ഷെ അതുകൊണ്ട് ദോഷമാണ് ഉണ്ടായിത്തീരാ അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് എന്ന് സാന്ദർഭികമായി ഞാൻ നിങ്ങളുടെ ശ്രദ്ധ